കേന്ദ്രത്തിൽ മൂന്നാം modi സർക്കാർ അധികാരത്തിൽ വരും, ഒപ്പം തന്നെ കേരളത്തിൽ നിന്നും മന്ത്രിയുമുണ്ടാകും. bjp സംസ്ഥാന അധ്യക്ഷൻ ksurendran അവകാശവാദമാണിത്. കേന്ദ്രത്തിന്റെ പ്രതീക്ഷകൾക്കൊത്തുയരാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ലെന്ന ശക്തമായ ആരോപണങ്ങൾ നിലനിൽക്കെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഈ വിധത്തിൽ പ്രഖ്യാപനം നടത്തിയത്. ക്രിസ്തുമസ് പുതുവത്സര സ്നേഹ സന്ദേശ യാത്രയ്ക്ക് എല്ലാ മേഖലയിലും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കണക്കുകൂട്ടലുകൾക്കപ്പുറമായി ക്രൈസ്തവ മേഖലയിൽ നിന്നും ഒട്ടേറെ പേരാണ് ഇപ്പോൾ BJPയിൽ അംഗത്വം എടുത്തുകൊണ്ടിരിക്കുന്നതും. ഇതെല്ലാം modi സർക്കാരിനെ വളരെയധികം പ്രതീക്ഷയോടെയാണ് ന്യൂനപക്ഷ സമൂഹം ഉറ്റുനോക്കുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവാണെന്നും bjp അധ്യക്ഷൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സംസ്ഥാന നേതൃയോഗത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ radhamohanagarwal സംസ്ഥാന നേതൃത്വത്തെ കണക്കിന് വിമർശിച്ചിരുന്നു. ആ ഷോക്കിൽ നിന്നും മുഖം രക്ഷിക്കാൻ കൂടിയാണ് സംസ്ഥാന അധ്യക്ഷൻ ഈ വിധത്തിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതെന്ന ആരോപണവും ശക്തമാണ്. അതേസമയം കേരളത്തിൽ നിന്നും BJPക്ക് MP ഉണ്ടായാൽ modi മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുണ്ടാകാനുള്ള സാധ്യത ഏറെയുമാണ്. സുരേഷ് ഗോപിയും വി മുരളീധരനുമൊക്കെ മത്സരത്തിനെത്തുമ്പോൾ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അതിന് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന പൊതുവിലയിരുത്തലാണ് ഉള്ളത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ പോലെ ജനകീയ അംഗീകാരമുള്ള നേതാക്കൾ കേരളത്തിൽ കൂടി മത്സരിക്കാൻ തയ്യാറാകുന്നുവെന്ന സൂചനകളും നിലനിൽക്കുന്നുണ്ട്. ഈ വിധം നീക്കങ്ങളാൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായ പിൻബലം നേടിയെടുക്കാമെന്ന കണക്കുകൂട്ടലാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. സംസ്ഥാന രാഷ്ട്രീയ നേതൃത്വത്തെ നിർണായക വിവരങ്ങൾ അറിയിക്കാതെയുള്ള വ്യക്തമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് bjp ദേശീയ നേതൃത്വം ഇപ്പോൾ നടത്തുന്നത്. അതിൽ കടുത്ത അസംതൃപ്തിയുണ്ടെങ്കിലും അതൊന്നും പരസ്യമായി പ്രകടിപ്പിക്കാനാവാത്ത അവസ്ഥയിലാണ് സംസ്ഥാന ഭാരവാഹികൾ. ക്രൈസ്തവ ജനവിഭാഗങ്ങളെ BJPയിലെത്തിക്കുക എന്ന അജണ്ട ആസൂത്രണം ചെയ്തത് bjp ദേശീയ നേതൃത്വമാണ്. ആദ്യം അത് വലിയ ചലനങ്ങൾ ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിലും പതുക്കെ അത് വേരോടി തുടങ്ങുന്ന കാഴ്ചയാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. ഏറെക്കാലമായി അസംതൃപ്തിയിൽ കഴിയുന്ന കേരള കോൺഗ്രസ് ജേക്കബിൽ നിന്നും വലിയ വിഭാഗം BJPയുമായി ഇതിനോടകം ധാരണയായി കഴിഞ്ഞു. ഓർത്തഡോക്സ് സഭയിൽ നിന്നും ധാരാളം പേരെ BJPയിൽ എത്തിക്കാനുള്ള നീക്കവും നടന്നുകൊണ്ടിരിക്കുന്നു. നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ ക്രൈസ്തവ കുടുംബങ്ങൾ BJPയിൽ ചേർന്നതിനെയും വലിയ പ്രതീക്ഷയോടെയാണ് bjp സംസ്ഥാന നേതൃത്വം ഉറ്റുനോക്കുന്നത്. ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപോലിത്ത കുര്യാക്കോസ് മാർ ക്ലിംസിനെ പോലെയുള്ള ഉന്നത ആത്മീയ വ്യക്തിത്വങ്ങൾ bjp വേദിയിലെത്തുന്നതിനും വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെയാണ് ഇതര രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വീക്ഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ bjp account തുറക്കാതിരിക്കാനുള്ള പദ്ധതികളും നീക്കുപോക്കുകളും ഇരു മുന്നണികളും ഇതിനോടകം ആസൂത്രണം ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്.